നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഓരോ നിമിഷവും പണക്കളിയിൽ ഓരോ പുതുമകൾ വന്നു ചേരുകയാണ്. അപ്പോൾ ഇന്നത്തെ പണക്കളി ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ ദിനവും ഇടുന്ന വീഡിയോയിൽ വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും ഞാൻ പറയുന്നത്. ഇന്ന് പറയുന്നതായിരിക്കില്ല അടുത്ത നിമിഷം പറയുന്നത്. ഇപ്പോൾ പറയുന്നതായില്ല ആയിരിക്കില്ല പിന്നെ പറയുന്നത്. ഇപ്പോൾ ചെയ്യുന്നതായിരിക്കില്ല പിന്നെ ചെയ്യുന്നത്. ഞാൻ അങ്ങനെയാണ്. നിങ്ങളെ നിങ്ങൾക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാകും നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ പറയുന്നതായിരിക്കില്ല തൊട്ടടുത്ത നിമിഷം പറയുന്നത്, അല്ലേ? ഈ നിമിഷം ചെയ്യുന്നതായിരിക്കില്ല അടുത്ത നിമിഷം നിങ്ങൾ ചെയ്യുന്നത്. ഇതങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കഴിഞ്ഞ നിമിഷങ്ങൾ ഞാൻ പറഞ്ഞത് മറ്റൊന്നായിരുന്നു. ഇനി ഈ നിമിഷം ഞാൻ പറയുന്നത് വേറൊന്നാണ്. എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ നിമിഷം എനിക്കൊരു പുതിയ കാര്യം വരുന്നു, അല്ലെങ്കിൽ വന്നു ചേർന്നു. ആരാണോ എനിക്ക് പണം ദാനം ചെയ്യുന്നത് അതിൽ നിന്നും ഒരു എനിക്കിഷ്ടമുള്ള ഒരു വിഹിതം ഞാൻ എടുത്തിട്ട് ബാക്കി നിങ്ങൾക്ക് തന്നെ അയച്ചു തരുന്നു. എനിക്കിഷ്ടമുള്ള ഒരു വിഹിതം, അത് കൂടിയോ കുറവോ എന്നൊന്നും നിങ്ങൾ നോക്കരുത്. ചിലപ്പം എനിക്കിഷ്ടമുള്ളത് ഞാൻ എടുക്കും. നിങ്ങൾ എത്രയാണോ അയച്ചു തരുന്നത് അതിൽ നിന്നും ഞാൻ ഇഷ്ടമുള്ളത് എന്ന വാക്കും ഞാൻ ഉപയോഗിക്കുന്നില്ല. എനിക്ക് തോന്നിയത് ഞാൻ എടുത്തിട്ട് ബാക്കി നിങ്ങൾക്ക് അങ്ങോട്ടങ്ങ് ദാനമായി തരും. വേണമെങ്കിൽ എനിക്കത് മുഴുവൻ എടുക്കാം, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. വേണമെങ്കിൽ എനിക്കത് മുഴുവൻ എടുക്കാം, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ കളി കളിക്കാം. ഉം നന്ദി, നമസ്കാരം.